L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
ഓപ്പറേഷന് വിധേയയായ വീട്ടമ്മ ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെട്ട സംഭവം ചികിത്സാ പിഴവ് മൂലമെന്ന് ബന്ധുക്കൾ. മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും എം എൽ എക്കും പോലീസിലും ബന്ധുക്കൾ പരാതി നൽകി. ചെറായി ബേക്കറി സ്റ്റോപ്പിന് പടിഞ്ഞാറ് വശം കണ്ടത്തിൽ ഷിബുവിന്റെ ഭാര്യ ബിന്ദുവാണ് മരണപ്പെട്ടത്. ഗർഭപാത്രത്തിലുണ്ടായ മുഴ കാരണം ഗർഭപാത്രം നീക്കുന്നതിനായി എടവനക്കാട് ശ്രേയസ് ഹോസ്പിറ്റലിൽ ഡിസംബർ ഇരുപതാം തീയതി ബിന്ദുവിനെ അഡ്മിറ്റ് ചെയ്യുകയും പിറ്റേ ദിവസം ഓപ്പറേഷൻ നടത്തുകയുമുണ്ടായി. അടുത്ത ദിവസം രാത്രി ശക്തമായ വയറുവേദനയും നെഞ്ചുവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബിന്ദുവിന്റെ ബന്ധുക്കൾ ഡ്യൂട്ടി ഡോക്ടറോടും നഴ്സിനോടും വിവരം പറഞ്ഞിട്ടും ചികിത്സ നൽകിയില്ലെന്ന് പറയുന്നു. പിറ്റേ ദിവസം രാവിലെ ഗ്യാസിനുള്ള മരുന്നും വേദന സംഹാരിയും നൽകി. എന്നാൽ കൂടുതൽ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനായി ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടും അനുവദിച്ചില്ല.
ഇവരിത് നേരത്തെ തന്നെ റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിലോട്ട്, മെഡിക്കൽ ട്രസ്റ്റിലോട്ട് കൊണ്ടുവരുന്നെങ്കിൽ എൻ്റെ ഭാര്യ ഇന്നും ജീവനോട് ഇരുന്നേനെ. ഇത് ശരിക്കും ഇവരൊരു കൊലപാതകമാണ് ഈ നടത്തിയേക്കുന്നത്. എനിക്ക് നീതി കിട്ടണം. ഇത് എൻ്റെ വളരെ സങ്കടത്തോടുകൂടി, എനിക്കിനി ആരുമില്ല. എനിക്കെൻ്റെ മകളും എൻ്റെ രണ്ട് പെൺമക്കളും മാത്രമേ ഉള്ളൂ. ഇത് ഇവർ ഇതൊരു കൊലപാതകം. ഈ ആശുപത്രിയുടെ ചരിത്രം എടുത്താൽ തന്നെ അവിടെ ഇഷ്ടംപോലെ മരണങ്ങൾ ഇവർ ഇതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇപ്പോഴാണ് നമ്മളിതെല്ലാം അന്വേഷിച്ചറിയണത്. പക്ഷേ ഇതൊന്നും ഇവിടുത്തെ അധികാരികളും മെഡിക്കൽ അധികാരികളും പോലീസ് അധികാരികളും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഞാൻ എൻ്റെ മകളുടെ മൊഴി പ്രകാരം എം എൽ സി കേസ് എടുത്തിട്ടുണ്ട്. കേസ്.
വീണ്ടും പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. മെഡിക്കൽ ട്രസ്റ്റിലെത്തി ഉടനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ക്രിസ്മസ് ദിനത്തിൽ വൈകിട്ട് ബിന്ദു മരണപ്പെട്ടു. ആദ്യം ചികിത്സ നൽകിയ എടവനക്കാടെ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലമാണ് ബിന്ദു മരണപ്പെടാൻ കാരണമെന്ന് മകൾ ഐശ്വര്യ മുനമ്പം പോലീസിൽ മൊഴി നൽകി. കേസ് രജിസ്റ്റർ ചെയ്തു.
അവിടുത്തെ ഡോക്ടറായിട്ടുള്ള വഹാബ് ഡോക്ടറും പിന്നെ അവിടെ സിറ്റ് അവിടെ ഇരിക്കാറുള്ള ഡോക്ടറാണ് ഡോക്ടർ ഡെന്നി. ആ ആ ഡോക്ടറാണ് അമ്മയുടെ സർജറി ചെയ്തത്. ഡോക്ടർ ഡോക്ടർ വഹാബ് അനസ്തേഷ്യ ഡോക്ടറായിരുന്നു. ഇവരുടെ എല്ലാവരുടെയും ചികിത്സാ പിഴവ് മൂലം തന്നെയാണ് എൻ്റെ അമ്മ മരണപ്പെട്ടത്. ആൾക്ക് അവരുടെ അവർ ഇത് എന്താ റീസൺ എന്നുള്ളത് ഡയഗ്നോസിസ് ചെയ്യാനായിട്ട് വൈകിയത് മൂലം കൂടി ആണ് നമുക്ക് വേറെ ഒരു ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് തന്നെ മാറ്റാൻ സാധിക്കാത്ത വന്നതും ഈ.
എങ്ങനെ ഈ പേഷ്യന്റിന് ഇൻഡസ്ട്രൈനിൽ ഹോൾ വന്നെന്നുള്ളത് നമുക്കറിയില്ല. അതുകൂടാതെ ഇവര് അറിയില്ലാത്ത കാര്യങ്ങൾ വെച്ച് സമയം കുറെ കളഞ്ഞു. രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ചു മണി വരെ പേഷ്യന്റിനെ അവിടെ ഇട്ട് സമയം കളഞ്ഞു. അതുകൊണ്ടാണ് ഈ മരണഹാരം ഉണ്ടായേക്കണത്. രാവിലെ ഇവര് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവര് ചെയ്തേക്കണത് എക്സ്റേയും ഇ സി ജിയും മാത്രമാണ് ഇവർ എടുത്തിരുന്നത്. ആ സമയത്ത് ഇവര് സ്കാനിങ് ചെയ്തിട്ട് പേഷ്യന്റിന് ഇൻഡസ്ട്രിയൽ ഹോളുള്ള കാര്യം, ഇൻഫെക്ഷൻ സ്റ്റാർട്ടായിട്ടുള്ള കാര്യം അറിഞ്ഞായിരുന്നെങ്കിൽ നേരത്തെ മെഡിക്കൽ ട്രസ്റ്റിൽ എത്തിച്ച് പേഷ്യന്റ് രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അത് ചെയ്യാതെ ഇവര് സ്വന്തമായിട്ട് ഇവർക്ക് അറിയില്ലാത്ത കാര്യങ്ങൾ അവിടെ ചെയ്ത് വെയിറ്റ് വെയിറ്റ് ചെയ്യിപ്പിച്ച് നമ്മളുടെ നിരന്തരം നമ്മൾ ചോദിച്ച് നമുക്ക് പേഷ്യന്റ് ഷിഫ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് അവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവിടെ വെയിറ്റ് ചെയ്യിച്ചുകൊണ്ടാണ് ഈ മരണകാരണം ഉണ്ടായത്.
ഡോക്ടറെ കണ്ടത്. അതിൻ്റെ പിറ്റേ ദിവസം ശനിയാഴ്ച അതിൻ്റെ ഓപ്പറേഷൻ നടത്തി. ഓപ്പറേഷത്തിന് ശേഷം ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടി റൂമിൽ കൊണ്ടുവന്ന് പിറ്റേ ദിവസം പിറ്റേ ദിവസം രാത്രി രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടുകൂടി സഹിക്കാൻ പറ്റാത്ത വേദന എന്നെ തുടർന്ന് മകളും ഉണ്ടായിരുന്നു, ബിന്ദുവിൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. അവർ ഡോക്ടറെ പല പ്രാവശ്യം വിളിച്ച്, നേഴ്സിനെ വിളിച്ച് അവരൊന്നും യാതൊരുവിധ ശ്രമങ്ങളും ആ വേദന മാറ്റാനോ മറ്റുള്ളതിനൊന്നും ശ്രമിച്ചില്ല.